നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. വളരെയേറെ കോളിളക്കം സൃഷ്ടിച്ച അഞ്ചൽ രജനി കൊലക്കേസ്. ഒരു പട്ടാളക്കാരനും സുഹൃത്തും കൂടി ചേർന്ന് ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകം. കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകമായിരുന്നു അഞ്ചലിൽ നടന്നത്. ഇരട്ട കുഞ്ഞുങ്ങളെയും അമ്മയെയും ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ഒരു പട്ടാളക്കാരനും സുഹൃത്തും അതിവിദഗ്ധമായ രീതിയിൽ ഇരട്ട കുഞ്ഞിനെയും അമ്മയെയും കൊലപ്പെടുത്തി. വളരെയധികം ആസൂത്രിതമായ കൊലപാതകം പിന്നീട് CBI കണ്ടെത്തി.
ആ രണ്ട് പെൺമക്കളുടെ, ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആ ഹൃദയമിടിപ്പ് ഒരുപക്ഷെ നമുക്ക് ഈ വീടിന്റെ മുന്നിൽ നിന്നാൽ നമുക്ക് ഒരുപക്ഷെ കേൾക്കാൻ കഴിഞ്ഞേക്കും. അതൊരിക്കലും ആ ആത്മാക്കൾ ഒരിക്കലും പൊറുക്കാത്ത വിധത്തിലേക്ക് ഒരിക്കലും ഒരു കാരണവശാലും ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ഒരു കുഞ്ഞുങ്ങൾക്കും എതിരെ ഉണ്ടാകാതിരിക്കാൻ തക്ക വിധത്തിലുള്ള ശിക്ഷാ നടപടികൾ ഈ പറഞ്ഞ രണ്ട് പട്ടാളക്കാർക്ക് എതിരെ ഉണ്ടാകുവാൻ നമുക്കേവർക്കും ശക്തമായ നിലപാടുകൾ തന്നെ എടുക്കാം. 18 വർഷത്തിന് മുൻപ് ഈ വീട്ടിൽ വെച്ച് നടന്ന ഈ അരുംകൊല നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. ആ 18 വർഷത്തിനിപ്പുറം അതിന്റെ ഉത്തരവാദികളായ ആ കാപാലികന്മാരെ നിയമത്തിന്റെ മുന്നിൽ, നിയമദേവതയുടെ മുന്നിൽ എത്തിക്കുവാൻ CBIക്ക് കഴിഞ്ഞിരിക്കുന്നു.
രഞ്ജിനി എന്ന യുവതിയെയും ഇരട്ട കുഞ്ഞുങ്ങളെയും അതിദാരുണമായിട്ടാണ് കൊലപ്പെടുത്തിയത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് രഞ്ജിനിയെ വലയിലാക്കിയത്. വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിലാണ് സ്വന്തം മകളെ അമ്മയ്ക്ക് നഷ്ടപ്പെടുന്നത്. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും രഞ്ജിനി പ്രിയപ്പെട്ടവളായിരുന്നു. വീടിനടുത്തുള്ള ഒരു പട്ടാളക്കാരൻ രഞ്ജിനിയെ പ്രണയിച്ചു. രഞ്ജിനി നല്ലൊരു തയ്യക്കാരിയായിരുന്നു. അതോടൊപ്പം ഒരു വക്കീൽ ഓഫീസിൽ ഗുമസ്ത പണിയും ചെയ്തിരുന്നു. അതിനിടയ്ക്കാണ് വീടിനടുത്തുള്ള ഒരു പട്ടാളക്കാരൻ രഞ്ജിനിയെ പ്രണയിച്ചത്. വിവാഹത്തിന് മുമ്പേ രഞ്ജിനി രണ്ട് കുട്ടികളുടെ മാതാവായി. ശബരിമലയ്ക്ക് പോകാനെന്ന് മേലുദ്യോഗസ്ഥരെ വിശ്വസിപ്പിച്ച് താടി നീട്ടി വളർത്തി രാജേഷിന്റെ ആൾമാറാട്ടം. രഞ്ജിനിയുടെയും ഇരട്ടക്കുട്ടികളുടെയും കൊലപാതക ദിവസം തന്നെ അവധി റദ്ദ് ചെയ്ത് ജോലിക്ക് കയറി ദിവിൽ കുമാർ. ഇരുവരും പരിചയപ്പെട്ടത് പഞ്ചാബിൽ വെച്ച് ആയിരുന്നു. അഞ്ചൽ കൂട്ടക്കൊല നടപ്പാക്കിയത് മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമായിരുന്നു. 2006 ഫെബ്രുവരി 10-നാണ് അഞ്ചൽ അലയമൺ രഞ്ജിനി വിലാസത്തിൽ രഞ്ജിനിയെയും 17 ദിവസം പ്രായമുള്ള ഇരട്ട പെൺകുഞ്ഞുങ്ങളെയും ഏറത്തെ വാടക വീട്ടിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. രഞ്ജിനിയുടെയും കഴുത്തിലും നെഞ്ചിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ കഴുത്തറ്റ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. 2006 ജനുവരി 24-ന് തിരുവനന്തപുരം SAAT ആശുപത്രിയിലാണ് രഞ്ജിനി രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. ആശുപത്രിയിൽ അനിൽകുമാർ എന്ന് പരിചയപ്പെടുത്തിയ രാജേഷ് ഇവരെ സഹായിക്കാൻ എത്തിയിരുന്നു. ഫെബ്രുവരി 3-ന് ആശുപത്രി വിട്ട് രഞ്ജിനിയെ കാറിൽ ഏറത്തെ വാടക വീട്ടിൽ എത്തിച്ചതും ഇയാൾ തന്നെയായിരുന്നു. സംഭവ ദിവസം രാവിലെ ഇയാൾ വീട്ടിലെത്തി രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കണ്ടിരുന്നു. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ കുട്ടികളെ കുളിപ്പിച്ചു കിടത്തിയ ശേഷം സ്വന്തം വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു കൊലപാതകം നടന്നത്.
തിരിച്ചെത്തിയപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കാണുന്നത്. രഞ്ജിനിയും ദിവിൽകുമാറും പ്രണയത്തിലായിരുന്നുവെന്നും തന്നെ വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കി കടന്നുകളഞ്ഞെന്നും ആരോപിച്ച് രഞ്ജിനി വനിതാ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. സൈനികനെ ജോലിസ്ഥലത്ത് നിന്ന് നാട്ടിലെത്തിച്ച് പിതൃത്വ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് വനിതാ കമ്മീഷൻ ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ദിവിൽകുമാർ ഹാജരായില്ല. പഞ്ചാബിൽ സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന രാജേഷും ദിവിൽകുമാറും സുഹൃത്തുക്കളായിരുന്നു. പ്രസവത്തിനായി തിരുവനന്തപുരത്തെ SAAT ആശുപത്രിയിലെത്തിയ രഞ്ജിനിയെയും അമ്മയെയും കൊല്ലം സ്വദേശിയായ അനിൽകുമാറാണെന്ന് രാജേഷ് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ആശുപത്രിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇവരോടൊപ്പം അഞ്ചൽ ഏറത്തെ വാടക വീട്ടിലെത്തി കൊലപാതകം നടത്തി കടന്നുകളയുകയും ചെയ്തു. തുടർന്ന് ഉത്തരേന്ത്യയിലെത്തിയ ഇരുവരെയും പിന്തുടർന്ന് പോലീസ് എത്തിയെങ്കിലും അവർ രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിന് ശേഷം ATM card ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് നിന്ന് പണമെടുത്തതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഫെബ്രുവരി 19-ന് മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ATM കൗണ്ടറിൽ നിന്ന് ഇവർ പണമെടുത്തിരുന്നു. പോലീസ് എത്തിയെങ്കിലും ഇവർ നാഗ്പൂരിലേക്ക് മുങ്ങി. വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ഇവർ വീണ്ടും പണം പിൻവലിച്ചതായി പിന്നീട് കണ്ടെത്തിയിരുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. പിന്നീട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും 2 ലക്ഷം രൂപ വരെ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ ഹൈക്കോടതിയെ സമീപിച്ച് അന്വേഷണം CBIക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് 2010-ൽ കേസ് CBI ഏറ്റെടുക്കുന്നത്. ഇപ്പോഴാണോ അറസ്റ്റിലാകുന്നത്?
ആ ജഡം കാണാനും പോയില്ല, കുഞ്ഞുങ്ങളുടെ ജഡം കാണാനും പോയില്ല, തള്ളയുടെ ജഡം കാണാനും ഞാൻ പോയില്ല. എൻ്റെ അമ്മ ഇവിടെ വന്ന് കരഞ്ഞ്, ഞാൻ അപ്പുറത്തിരിക്കുകയായിരുന്നു. കരയുന്ന കേട്ടും കൊണ്ട് ഞാൻ വന്ന് വാതിൽ തുറന്നപ്പോൾ ഈ അമ്മ ഇവിടെ കിടന്ന് ഉരുണ്ട് കിടന്ന് കരയുമായിരുന്നു. അങ്ങനെ ഞാൻ കാര്യം ചോദിച്ചപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ച് കുഞ്ഞുങ്ങളെ കാണുന്നില്ല, അമ്മ അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി കണ്ടില്ല. ഞാൻ അവരെ സമാധാനിപ്പിക്കുന്ന എന്തുവാ, ഒരു അമ്മയുടെ ഹൃദയ വേദന എനിക്കറിഞ്ഞൂടെ? അതുകൊണ്ട് ഞാൻ പോയി കണ്ടില്ല. എനിക്ക് കാണാനുള്ള ഒരു മനസ്സില്ലായിരുന്നു. കാരണം എനിക്ക് കാണാനുള്ള ശക്തിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പോവാഞ്ഞത്, അല്ല മറ്റൊന്നും കൊണ്ടുമല്ല. പോലീസുകാരൊക്കെ വരികയും പോവുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത്, എല്ലാം അതിൻ്റെ വഴി പോലെയൊക്കെ അവർ ചെയ്ത്. പക്ഷെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതേ പറയാനൊക്കത്തുള്ളൂ. അവർക്കതിന് സമയം കിട്ടിയില്ല. ഇപ്പോഴായിരുന്നു അവർക്ക് അത് തെളിയാനുള്ള വിധി അടുത്തത്. അവർക്കുള്ള കഷ്ടകാലം ഇനി അത്ര തന്നെ. പെൺകുട്ടിയും കണ്ടിട്ടുണ്ട്, ആ കുഞ്ഞുങ്ങളെയും കണ്ടിട്ടുണ്ട്. പാവങ്ങളാ, അല്ലാതെ വേറൊന്നുമല്ല. ഈ കൊന്ന ആളിനെ എനിക്കറിയത്തില്ല. തള്ളയും മോളും രണ്ട് ഗർഭിണിയായിട്ടാണ് ഇവിടെ വന്നത്. വന്ന് താമസിച്ച് പ്രസവിച്ചതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഗർഭിണിയായിട്ട് വന്ന് പ്രസവിക്കുന്നവരെ താമസിച്ച് പ്രസവിച്ചതിന് ശേഷം 17-ൻ്റെ പറയാനൊക്കത്തില്ല.
പ്രസവിച്ചതിന് ശേഷം
കാരണം വെച്ചാൽ ആ അമ്മയുടെ ഹൃദയവേദന ദൈവം മനസ്സിലാക്കി അവരെ കാണിച്ചു കൊടുത്ത് അത്രേ പറയാനൊക്കത്തുള്ളൂ. കാരണം ഇതൊരു അത്ഭുതമായിട്ട് തോന്നുക. 18 വർഷത്തിന് ശേഷം ഇങ്ങനൊരു സംഭവം ഉണ്ടായത് അത്ഭുതമായിട്ട് തോന്നുക. അത് പറയാനൊക്കത്തില്ല. ഇവരുടെ കഴിവ് തന്നെ, പോലീസുകാരുടെ കഴിവ് തന്നെ.
മോളെ, നാളെ കാത്തിരുന്ന് അവന്മാരെ പിടിച്ചു വെക്കളെ. നീ എപ്പോഴും പറയത്തില്ലേ അമ്മ, ഒരു പ്രാവശ്യം DNA test ചെയ്താൽ തെളിഞ്ഞില്ലെങ്കിൽ അമ്മ ഒരു പ്രാവശ്യം കൂടെ ചെയ്യിപ്പിക്കണേ നീ പറഞ്ഞില്ലേടി? ആ ഇപ്പം സഫലമായി മക്കളെ. മക്കളെ ജീവനോടിരുന്നപ്പോൾ DNA test ചെയ്യാൻ പറ്റിയില്ല. ആ കൊച്ചുങ്ങളെ എടുത്ത് വച്ചിട്ടുണ്ട്, അവന്മാരെ പിടിച്ചിട്ടുണ്ട് ഇപ്പം. അത് വെച്ച് ഇനി DNA test നടത്തട്ട്, സത്യം തെളിയട്ടെ മക്കളെ, കേട്ടാ. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ കൊച്ചു മക്കളെ, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ അമ്മയുടെ വയറ്റിൽ പിറക്കാനൊക്കെ, നിൻ്റെ വയറ്റിൽ പിറക്കാനൊക്കെങ്കിലും ഈശ്വരൻ സാധിച്ചു തരും കേട്ടോ മക്കളെ. മക്കളെ ആത്മാവിന് സന്തോഷമായോ? സന്തോഷമായോ മക്കളെ? എപ്പോഴും എൻ്റെ പൊന്നു മക്കളുടെ അടുത്ത് പറയത്തില്ലേ കാര്യങ്ങൾ? അമ്മയ്ക്ക് ഇനി കണ്ണീരില്ല മക്കളെ കരയാൻ. ഇന്നലെ മെനിങ്ങാന്നിട്ട് ഒരുപാട് കരഞ്ഞു, ഉള്ള കണ്ണീരും കൂടെ പോയി മക്കളെ, കേട്ടോ മക്കളെ. എനിക്ക് വയ്യ മക്കളെ ഇനി കരയാൻ. ഇനി അമ്മച്ചിയെ കൂടെ കൊണ്ടുപോകും കേട്ടോ. ഇത്രയുള്ള അമ്മച്ചി ഈ ഒരു വാശിക്ക് വേണ്ടി മക്കളെ കൊന്ന ഘാതകന്മാരെ പിടിച്ച് കാണണമെന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം അമ്മ ചെയ്ത്. അമ്മയ്ക്ക് സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു മക്കളെ, അമ്മ മാത്രമേ ഉള്ളായിരുന്നു. എന്തു തെറ്റ് അവനെ വിശ്വസിച്ചല്ലേ നീ? ഞാൻ നേരം പറയായിരുന്നു അവൻ ചതിയനാ ചതിയനാന്ന്. അവസാനം മക്കൾക്ക് മോശം ബോധ്യമായപ്പോഴല്ലേ എൻ്റെ അവിടെ കാല് പിടിച്ച് തൊഴുത് പറഞ്ഞ്, അമ്മ എന്നെ വിട്ടു പോവല്ലേ, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണേ, നോക്ക അമ്മ എൻ്റെ കൂടെ കാണണേന്ന് പറഞ്ഞില്ലേ മോള്? അതുകൊണ്ടാണ് അമ്മ എൻ്റെ മോളല്ലേ എന്നെ രക്ഷിച്ചത്. എന്നെ ആശുപത്രി കൊണ്ട് എല്ലാ കഷ്ടപ്പെട്ട് നോക്കിയത് എൻ്റെ പൊന്നു മോളല്ലായിരുന്നോ? ആരുമില്ലായിരുന്നു. ആ ഒരു കടപ്പാടാ എനിക്ക് എൻ്റെ മോളടുത്ത്. അവൻ്റെ അമ്മ ഇപ്പം കരയുന്നെന്ന്. അവൻ്റെ അമ്മയെ നീ എന്നെയും കാട്ടി സ്നേഹിച്ചല്ലേ മക്കളെ അവൻ്റെ അമ്മയെ? അതോ എൻ്റെ പെങ്ങളെ അവൻ്റെ അമ്മയെ എല്ലാവരെയും സ്നേഹിച്ച് എൻ്റെ കൂലിയാണ് നിനക്ക് കിട്ടിയത് കേട്ടാ. പൈസ കിട്ടിയാ, ശമ്പളം കിട്ടിയ കഴിഞ്ഞാൽ കൈയില്ലാത്തവനും കാലില്ലാത്തവർക്കും വയസ്സായവർക്കും സപ്ലൈയാ. അവിടെ കൂട്ടുകാരി എന്നോട് ചോദിക്കുമായിരുന്നു, എൻ്റെ കൂട്ടുകാരി, അമ്മേ രഞ്ജിനി പൈസ വീട്ടിൽ കൊണ്ടുവരുമെന്ന്. ഇവിടെ നിന്ന് പൈസ കിട്ടിയാൽ അവൾക്ക് കയ്യിൽ ഒരു പൈസയും കാണത്തില്ല, ഇവിടെ ഉള്ളവർക്ക് കൊടുക്കാനേ ഉള്ളെന്ന്. നീ ചെയ്യാനുള്ള എല്ലാം ചെയ്തടി.
എന്തെല്ലാം ആക്ഷേപം കേട്ട്, എന്തെല്ലാം ആക്ഷേപം കേട്ട് ഇതുവരെ എത്തി.
ഇത്രയും നാൾ എവിടെയായിരുന്നു? അഞ്ചൽ കൊലക്കേസിലെ രണ്ടാം പ്രതി രാജേഷ് കുമാർ 19 വർഷത്തിന് അറസ്റ്റിലായതറിഞ്ഞ് അത്ഭുതം കൂറുകയാണ്. ശ്രീകണ്ഠപുരം കൂട്ടുമുഖത്തെ നാട്ടുകാർക്ക് ഇത്രയും കാലം രാജേഷ് ഒളിവിലായിരുന്നെന്ന് വിശ്വസിക്കാനാകുന്നില്ല. സംഭവത്തിന് ശേഷം നാടുമായോ വീട്ടുകാരുമായോ ബന്ധുക്കളുമായോ ഒരു ബന്ധവുമില്ലായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത സൗമ്യനായ വ്യക്തിയായിരുന്നു രാജേഷ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇയാൾ കൊലപാതകിയായത് എങ്ങനെയെന്നതിന് ഉത്തരം തേടുകയായിരുന്നു 19 വർഷമായി ബന്ധുക്കളും നാട്ടുകാരും. ഒപ്പം അയാൾ എവിടെയുണ്ടെന്നറിയാനുള്ള ആകാംക്ഷയും. കൊലപാതകത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു മകനില്ലെന്നാണ് അന്ന് ഇയാളുടെ മാതാപിതാക്കൾ പറഞ്ഞത്. പിന്നീട് കുറേ വർഷം പോലീസ് നിരന്തരം ഇയാളെ അന്വേഷിച്ചെത്താറുണ്ടെന്നും പ്രദേശവാസികൾ ഓർക്കുന്നുണ്ട്. 2006-ലാണ് കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ രഞ്ജിനി എന്ന യുവതിയെയും അവരുടെ ഇരട്ടക്കുട്ടികളെയും ദിവിൽകുമാറും രാജേഷും ചേർന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. പത്താംകോട്ട് റെജിമെന്റിൽ സൈനികരായിരുന്ന ദിവിലും രാജേഷും രഞ്ജിനിയെ പ്രസവത്തിനായി SIT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ദിവിലിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് രാജേഷും സമീപിക്കുകയും രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും ദിവിൽ ഏറ്റെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തിരുന്നെന്ന് പോലീസ് പറയുന്നുണ്ട്. കുടുംബവുമായി അടുപ്പമുണ്ടാക്കിയ ശേഷമാണ് രാജേഷ് ദിവിലിനൊപ്പം ക്രൂരകൃത്യത്തിൽ പങ്കാളിയായത്. രഞ്ജിനിയുടെ വീട്ടുകാരുടെ വിശ്വാസ്യത നേടിയെടുത്ത് വീട്ടിൽ വരാനുള്ള സാഹചര്യമൊരുക്കിയതും രാജേഷായിരുന്നു.